Quran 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 Quran.
പിന്നെ എൻ്റെ മനസ്സിൽ തന്നെ ഇപ്പം എന്തെങ്കിലും പ്രശ്നമോ സംഘടനയിലോ ഉള്ളിലോ പുറത്തുനിന്ന് പ്രശ്നമുണ്ടെങ്കിൽ ആദ്യമായിട്ട് മനസ്സിൽ വരുന്ന ഒരു പേര് മൂപ്പരെയാണ്. കാരണം എല്ലാവരും കേൾക്കുന്ന ഒരു നേതാവിൻ്റെ എല്ലാ ഗുണങ്ങളുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് പെട്ടെന്ന് ഈ വാർത്ത കേൾക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഷോക്കായി. അങ്ങനെ ആയിപ്പോവല്ലേ എന്ന്, അത് യാഥാർത്ഥ്യമാവില്ലേ എന്ന്, സത്യമാവില്ലേ എന്ന് ഒരുപാട് പ്രാർത്ഥിച്ചു.
ഒരു പതിനൊന്നര മണിക്കാണ് ഞാനിങ്ങനെ പെട്ടെന്ന് ഒരു വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ഞാൻ അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഉടനെ നമ്മളെ പി വി മുഹമ്മദ് ഹസൻ സാഹിബിനെ വിളിച്ചു. മൂപ്പർ വീട്ടിൽ അന്നേരം തന്നെ ഉണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് തന്നെ വല്ലാത്ത കരച്ചിലായിരുന്നു. രണ്ട് മൂന്നാളെ വിളിച്ച് എല്ലാവരും വളരെ കരച്ചിൽ തന്നെയാണ്. കാരണം അത്രയും ആത്മാർത്ഥ വിളിക്കുന്ന ഒരു നേതാവാണ്, എല്ലാ കാര്യത്തിനും ഇടപെടുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരുപാട് സംഘടനകളുണ്ട്. ശരിക്കും നമുക്കൊന്നും അത് ശരിക്കും അങ്ങനെ നിയന്ത്രിച്ച് നമ്മളിപ്പം ഖിദ്മത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഖിദ്മത്തിലായിട്ട് നമ്മൾ ആ നമ്മളായിട്ട് യോജിച്ച് പോകുന്ന ആൾക്കാരോട് നമ്മൾ സംസാരിക്കും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കാര്യങ്ങൾ പറയും, അതിൽ വിമർശനം ഉണ്ടാവും. അതുപോലെ ഹമീദ് സാഹിബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒരുമിച്ചിട്ട് നമുക്ക് ഒരു നാട്ടുകാർക്ക് ഒരു തടസ്സവും ഒരു ബുദ്ധിമുട്ടും വരാതെ എല്ലാവരും കൈകോർത്ത് നല്ല രീതിയിൽ കൊണ്ടുവന്ന ഒരു നമ്മുടെ നേതാവ്. മൂപ്പരെ ഇവിടെ നിന്ന് നമുക്കൊരിക്കലും നിർത്താൻ വേണ്ടി പറ്റില്ല. നമ്മുടെ നേതാവ് എനിക്ക് തോന്നുന്നു ഒറ്റക്ക് മുന്നേറുന്നിട്ട് ആ ഇത്രയുള്ള സ്ഥാപനം ഈ ഒരു രീതിയിൽ കെട്ടിപ്പൊക്കാനുള്ള ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ എല്ലാവരും കൈകോർത്തുകൊണ്ടാണ്. ആ മരണവാർത്ത അറിഞ്ഞ സമയത്ത് തന്നെ ഞാൻ എൻ്റെ ഭാര്യനോട് ഇങ്ങനെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഫസ്റ്റ് ബാച്ചിൽ പഠിച്ചതാണ് എൻ്റെ ഭാര്യ. ആ ഒരു വിഷയം അറിഞ്ഞ സമയത്ത് തന്നെ പാതിരാക്ക് പന്ത്രണ്ട് മണിക്ക് തന്നെ ഇരുന്നിട്ട് മൂപ്പർക്ക് വേണ്ടി ഖുർആൻ ഓതാനും പ്രാർത്ഥിക്കാനും, കാരണം അത്രത്തോളം അവിടെ പഠിക്കുന്ന കുട്ടികളോട് പോലും ആത്മാർത്ഥത പുലർത്തിയിട്ടുണ്ട്. ശരിക്കും നമ്മളിപ്പം കണ്ടുവരുന്നത് നമ്മുടെ മുന്നിൽ നിന്ന് നയിക്കുന്ന നേതാക്കളെ അത് അവിടെ വിളി വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ആ ഒരു സ്ഥാനം ആർക്കും നിർത്താൻ വേണ്ടി പറ്റുന്നില്ല. നമ്മൾ അവർ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ നഷ്ടപ്പെട്ടതുപോലെ തന്നെ.
ഒമ്പത് മണിക്ക് എണീച്ച് ഓഫീസിൽ എത്തിച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് എനിക്ക് ആകെ ആരെ വിളിക്കണം എന്ന് എനിക്ക് തന്നെ രണ്ട് മിനിറ്റ് ഞാൻ തന്നെ ആകെ ബേജാറായി. ഞാൻ അപ്പം തന്നെ ഇസ്മായിൽ ഹാജിയെ വിളിച്ച് ഇസ്മായിൽ ഹാജി ഫോണെടുത്ത് അപ്പം തന്നെ ഇത് പറഞ്ഞു പറഞ്ഞു സംഭവം ശരിയാണ്, രാത്രി പെട്ടെന്ന് നെഞ്ചുവേദനയായിട്ട് കോഴിമുക്കിലേക്ക് കൊണ്ടുപോയി അവിടെ തന്നെ മരണപ്പെട്ടെന്നാണ്. മൈമ രൂപീകരിച്ച് വന്നതിന് ശേഷം അന്ന് മൈമ ബുക്ക് കൊടുക്കല മറ്റേ സാധനങ്ങൾ സ്കൂൾ ഓഫീസ് അവർ പഠനം തുടങ്ങിയിട്ടില്ല. അല്ലാത്ത സമയം അവരിങ്ങനെ കുട്ടികൾക്കെല്ലാം സ്കൂളിൽ ബുക്ക് കൊടുക്കലാണ്. അപ്പോൾ അതൊരു പരിപാടി ഇവിടെ യു പി സ്കൂളിൽ വെച്ചപ്പം അതിലൊരു പരിപാടി വെച്ചപ്പോൾ എന്നെ അതിലേക്ക് ക്ഷണിച്ചു. എന്നെ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറ്റും അഹമ്മദ് സാഹിബ്.
വലിയൊരു വടവൃക്ഷം വീണിരിക്കുന്നു.
നമുക്ക് ആ ശൂന്യത നമ്മുടെ ഗ്രാമത്തിൽ സൃഷ്ടിച്ചുകൊണ്ടാണ്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ ആ ഒരു പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ നമ്മുടെ നാട്ടിൽ തന്നെ നൽകാൻ നൽകി കഴിഞ്ഞു എന്നുള്ളത്, അതിലൂടെ ഒരു വലിയൊരു തലമുറയെ അദ്ദേഹത്തിന് പുറത്തേക്കും നാടിന് പുറത്തേക്കുമൊക്കെ അയക്കാൻ പറ്റി എന്ന് പറയുന്നത് തന്നെ അദ്ദേഹം ചെയ്ത വലിയൊരു സംഭാവന എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് വ്യക്തികൾ തമ്മിലോ അല്ലെങ്കിൽ സംഘടനകളിലെ വ്യക്തികൾ തമ്മിലോ അല്ലെങ്കിൽ കുടുംബത്തിലെ പ്രശ്നങ്ങളോ ഒക്കെ അത് പറഞ്ഞ് തീർക്കാനുള്ള ഒരു കഴിവ്, അദ്ദേഹം പറഞ്ഞാൽ അത് കേൾക്കുന്ന ഒരു അവസ്ഥ നമുക്കിത് പിന്നെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആളുകളുമായി അടുക്കാനും അവരുമായി കൂടുതൽ ഇടപഴകാനും അത് ആരായി കഴിഞ്ഞാലും അത് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു വല്ലാത്ത ഒരു വ്യക്തിത്വം തന്നെയാണ് അതിൽ നിന്ന് നാം മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
വിദ്യാഭ്യാസ കാര്യത്തിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ തുടങ്ങിയ ഒരു വലിയൊരു വിപ്ലവം തന്നെയാണ് അദ്ദേഹം നമ്മുടെ നാട്ടിൽ നടത്തിയത്. നാട്ടിലെ പല കുടുംബ വ്യക്തി പ്രശ്നങ്ങൾക്ക് അദ്ദേഹം പരിഹാരം കണ്ടതൊക്കെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷമാണ് നമ്മൾ പല കാര്യങ്ങളും ചരിത്രങ്ങളും ഒരാൾ പറയുന്ന സമയത്തും മനസ്സിലാക്കാൻ പറ്റുന്നത്.
ധർമ്മമായിരിക്കണം എല്ലാവരും. ഏത് സമയത്തും എല്ലാം മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി നമ്മൾ പഠിപ്പിക്കും അവിടെ നിന്നിട്ട് എല്ലാവർക്കും കൂടെ എല്ലാവർക്കും ചുറ്റി. അതേപോലെ സുബഹിസ്കാരം കഴിഞ്ഞിട്ട് എല്ലാവർക്കും ക്ലാസ്. പക്ഷേ അതല്ലേ നമ്മളൊരു ശരിക്കും പറഞ്ഞാൽ മുഹമ്മദ് മോനെ രാത്രി രാത്രി പതിനൊന്ന് മണിക്ക് പ- പതിനൊന്നര മണിക്ക് വിളിച്ച് പറഞ്ഞിട്ട് എന്നോട് ഇങ്ങനെ മരിച്ചെന്ന് പറയുമ്പോൾ ഞാൻ ഏഹ് പതിനൊന്ന് മണി ഞാൻ നേരത്തെ കിടന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ തന്നെ കരഞ്ഞു, ഞാൻ വായ തുറന്നിട്ട് കരഞ്ഞു. ഓള് ഭാര്യ ആകെ പേടിച്ചു പോയി പെട്ടെന്ന് തന്നെ, എന്ത് പറ്റിയെന്ന് പറഞ്ഞു. തിരിയുന്നില്ല, കുട്ടികളടക്കം കരഞ്ഞു. വെച്ചാല് വരുന്ന ഇപ്പൊ ഞാൻ നാട്ടിൽ നിന്ന് ഇപ്പൊ എൻ്റെ ഉമ്മ മരിച്ച സമയത്തും ഇതെല്ലാം നല്ല ബന്ധമായിട്ടുണ്ടായിരുന്നു. ഈ നഷ്ടം ഒരിക്കലും വേറെ ആളെ കൊണ്ട് നികത്താൻ വേണ്ടി പറ്റില്ല.
അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടി ഇവിടുത്തെ യൂണിയൻ കമ്മിറ്റിയുടെ പേരിൽ എല്ലാവിധ അനുശോചനം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
കാരണം അദ്ദേഹം ഒരു പാലായിരുന്നു ശരിക്കും Padanna. കാരണം Padanna നമുക്കറിയില്ല, വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികളും വ്യത്യസ്ത ആശയങ്ങളും വ്യത്യസ്ത തലങ്ങളും ചിന്താഗതികളൊക്കെയുള്ള ആ ഒരു സ്പേസുള്ള ഒരു സ്ഥലത്തെ ഒരു ഒറ്റ പ്ലാറ്റ്ഫോമിലൂടെ അദ്ദേഹം നയിച്ചു എന്നുള്ള അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കഴിവ്. ഞാനായിട്ട് നല്ല ബന്ധമായിരുന്നു. പക്ഷെ ആദ്യം എന്നെ ഒരുപാട് അദ്ദേഹം നിർബന്ധിച്ചിരുന്നു, നീ ഒരിക്കലും ആ ഒരു ചേരിയിൽ പെടാൻ പെട്ട ആളാണ് തമാശ രൂപത്തിൽ. പക്ഷെ ഇതിലേക്ക് വന്നപ്പോ എന്നെ വളരെ ആത്മാർത്ഥമായിട്ട് എന്റെ പക്ഷെ അദ്ദേഹത്തിന് ഏറ്റവും വലിയ ക്വാളിറ്റി, ഏതൊരു വ്യക്തിയോട് അദ്ദേഹം ഒരിക്കലും അല്ലെങ്കിൽ ഇദ്ദേഹം ഇത് ഇതര രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളാണ്, ഇദ്ദേഹം ഇ- ഇന്ന ഒരു സംഘടന ആളാന്നുള്ള ആ ഒരു ചേരുതിരും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ഒന്നാമത് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഗുണം, നേതാക്കളാകുമ്പോൾ നമ്മൾ നമ്മളെ നമുക്കറിയാം, ഇപ്പൊ നേതാവാകുമ്പോൾ ഫോൺ എടുക്കില്ല, ഒരു പ്രത്യേക രീതി, ഒരു സിബാസ്. പക്ഷെ അദ്ദേഹം ശരിക്കും അടിത്തട്ടുള്ള താഴെ തട്ടുള്ള ജനങ്ങളെ കൂടെയാണ് അദ്ദേഹത്തിന്റെ ഓരോ ചലനങ്ങളും ഓരോ കർമ്മങ്ങളും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്രയും അദ്ദേഹം മരണപ്പെട്ട് ഇപ്പം അദ്ദേഹത്തിന്റെ വീട്ടിൽ ജനങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ അദ്ദേഹത്തിന്റെ ഒരു ക്വാളിറ്റിയാണ്. അദ്ദേഹം നാട്ടിൽ ഉണ്ടായാണ്, അദ്ദേഹം ശരിക്കും പ്രവാസി നാട്ടില്ല, നാട്ടിൽ തന്നെയാണ്. അതിലൂടെ അദ്ദേഹം സി എച്ചിന്റെ ഒരു കാഴ്ചപ്പാടാണ് അദ്ദേഹത്തിന് എപ്പോഴും. ഞാനത് എപ്പോഴും അദ്ദേഹത്തിനോട് പറയും, അദ്ദേഹം വിദ്യാഭ്യാസത്തിലൂടെ വിപ്ലവം ഉണ്ടാക്കുന്ന C H M C H Seethi Sahib ആ ഒരു കാഴ്ചപ്പാടാണ് അദ്ദേഹം ശരിക്കും പിന്തുടർന്നത്. അത് ഇനി അത്ര വ്യക്തികളില്ലല്ലോ എന്നുള്ളൊരു വിടവാണ് നമ്മളെ സംബന്ധിച്ചോളം. ഞാൻ ശരിക്ക് ഇത്തരം ആ കാര്യങ്ങളിലൊക്കെ എഴുതാനും അതുമാതിരി അതിനൊക്കെ പ്രോത്സാഹിപ്പിക്കാനും പറയാനൊക്കെ വളരെ ആവേശം കണ്ടെത്തുന്ന ഒരാളാണ്. കാരണം നമ്മുടെ നാട് എത്രത്തോളം നന്നാകുന്ന അതിന്റെ ഗുണം നമുക്ക് കൂടിയാണ്. ഇപ്പൊ നമ്മൾക്ക് പറയാണ് മൈമ നമ്മുടെ നാട്ടിലാണ്, ഞങ്ങള് അടുത്ത സ്കൂൾ ഈ അടുത്തൊരു സിദ്ദിഖ് ഒരു സുഹൃത്ത് ഫേസ്ബുക്കിൽ കുറിപ്പിട്ടു, എന്റെ മകള് ഡൽഹിയിലാണ് പഠിക്കുന്നത്. ആ കുട്ടിക്ക് ഡൽഹി പോയപ്പം ഈ മൈമേന്ന് കിട്ടിയ ആ ഒരു വിദ്യാഭ്യാസം അവിടെ ശരിക്കും അത് ഉപയോഗപ്പെട്ടതാ പറയുന്നത്. കാരണം ആ ഒരു ഇംഗ്ലീഷും ക്വാളിറ്റിയും ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഏതൊരു സ്കൂളിൽ പഠിച്ചാലും അതിന്, പക്ഷെ മൈമ ശരിക്ക് ഇവിടെ ഗൾഫിൽ നൽകുന്ന അതേ നല്ല ഹൈ ക്വാളിറ്റി ഹൈ ലെവലിലുള്ള വിദ്യാഭ്യാസം കുട്ടികൾക്ക് നൽകിക്കൊണ്ടിരുന്നത്. ഇപ്പൊ മുഹമ്മദ് പറഞ്ഞ കമ്പ്യൂട്ടർ എന്തായാലും, പക്ഷെ അത് വർഷങ്ങൾക്ക് മുമ്പേ പഠനത്തിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ അദ്ദേഹത്തിന്റെ ആ ഒരു ദീർഘദൃഷ്ടി കാഴ്ചപ്പാടൊക്കെ നമുക്ക് ശരിക്കും ആ ഒരു കാന്താജിക്ക ആ ഒരു രീതിയിലുള്ള പാരമ്പര്യമായ നമ്മളെ പൂർവികരായ പൂർവ്വസൂരികളിൽ നിന്ന് അദ്ദേഹം കൈക്കൊണ്ട് അദ്ദേഹത്തിന് ലഭിച്ച കഴിവും അമാതിരി വിദ്യാഭ്യാസത്തിൽ വിപ്ലവം സൃഷ്ടിക്കുക എന്നുള്ളതൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്. നാട്ടിൽ ഒരുപാട് നേതാക്കളുണ്ടെങ്കിലും വി കെ പി അഹമ്മദുള്ള സാഹിബ് ഒരു ഭാഗത്തും മറ്റുള്ളവർ മറ്റൊരു തട്ടിലായാലും ഇദ്ദേഹത്തിന്റെ ത്രാസേ കാണുന്നു. കാരണം അത്രമാത്രം ഈ താഴെ കിടന്ന ആൾക്കാരോട് അദ്ദേഹം പള്ളിയിൽ പോയാൽ തന്നെ നേതാക്കന്മാരോടല്ല, അവിടെയുള്ള പാവപ്പെട്ടവരാണ് അദ്ദേഹം അധികം കുശലം ചോദിക്കുന്നതും സംസാരിക്കുന്നതൊക്കെ. അത് തന്നെയാണ് അദ്ദേഹം ജനങ്ങളെ ഇത്രയും മനസ്സുകളിൽ ഇടം നേടിയത്.
ആർക്കും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റാത്ത ഒരു വിയോഗമായിരുന്നു. ഒരുപക്ഷെ Padannaയുടെ Padannaയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അടയാളപ്പെടുത്തലായിരുന്നു V K P Hameed Ali Sahib. അത് രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും വിദ്യാ വിദ്യാഭ്യാസ രംഗത്തായാലും ആതുര സേവന രംഗത്തായാലും അതേപോലെ എല്ലാ മേഖലകളിലായാലും Padannaയുടെ ഒരു കാൽനിൽപ്പും ചുവടുവെപ്പുമായിരുന്നു V K P Hameed Ali Sahib. അങ്ങനെ എല്ലാ മേഖലകളിലും വലിയൊരു വിയോഗം തന്നെയാണ് ഹമീദ് അലി സാഹിബിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അദ്ദേഹത്തിൻ്റെ വിടവ് മുമ്പ് സൂചിപ്പിച്ച പോലെ ഒരിക്കലും നികത്താൻ പറ്റാത്തതാണ്. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേതാവും നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രോബ്ലം സൊല്യൂഷൻ കൂടിയാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയത്. അദ്ദേഹത്തിൻ്റെ വിടവ് സമുദായത്തിനും നാടിനും വിദ്യാഭ്യാസ മേഖലയിലും അതേപോലെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഉണ്ടായ ആ വിടവ് ഒരിക്കലും നികത്താൻ പറ്റാത്തൊരു.
മൈമ സ്കൂളിൽ നമ്മൾ എൽ കെ ജി മുതൽ അവിടെ പഠിച്ചു വരുമ്പോൾ നമ്മോടൊപ്പം അദ്ദേഹത്തെയും കണ്ടു വളർന്ന കണ്ടൊരു വ്യക്തിയായിരുന്നു. മത, സാംസ്കാരിക, രാഷ്ട്രീയ, ആരോഗ്യ മേഖലയിൽ അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് നമുക്ക് ഒരിക്കലും മറക്കാനാവില്ല. അദ്ദേഹത്തിൻ്റെ സ്വന്തം അദ്ദേഹത്തിൻ്റെ ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ സ്വയം പ്രയത്നവും അധ്വാനവും അദ്ദേഹം അങ്ങനെ ഉണ്ടാക്കിയെടുത്ത വഴിയിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്. എല്ലാ പ്രായത്തിലുള്ള ആൾക്കാരായിട്ട് അദ്ദേഹം വളരെ അടുത്തു നിന്നൊരു വ്യക്തിയായിരുന്നു. എവിടെ കണ്ടാലും മൈൻഡാക്കുക, അങ്ങനെ ഒരു അഹങ്കാരത്തിന്റെ ഒരു ഒരു ഇതുപോലെ അദ്ദേഹത്തിന് ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല.